തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
മോനെ, വാശികൾ മാറ്റിവെച്ച് രണ്ടുപേരും കൂടി ആലോചിച്ചൊരു തീരുമാനം പറയണം. നിങ്ങൾ തയ്യാറാണെങ്കിൽ കല്യാണ തീയതി ഇന്ന് നിശ്ചയിക്കാം. അതിനാ മറ്റുള്ളവരോടെല്ലാം വരാൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ മക്കൾ ആലോചിക്കേ.
അങ്കിളെ, ഞാൻ തയ്യാറാ. എൻ്റെ അമ്മയുടെ സന്തോഷത്തെ കരുതി എൻ്റെ വാശി ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാ.
മോളെ നീയോ?
അഭിയുടെ ഇഷ്ടത്തിനപ്പുറത്ത് എനിക്ക് വേറൊരു തീരുമാനമില്ല. അമ്മയുടെ സന്തോഷം തന്നെയാ പ്രധാനം.
നന്നായി. ശരിയായ സമയത്ത് ശരിയായ തീരുമാനം എടുക്കുന്നതിനെയാണ് നമ്മൾ പക്വതയെന്ന് വിളിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് ധാരാളമുണ്ട്. ഇനി ഒരു കാര്യം കൂടി ബാക്കിയുള്ളൂ. കൃഷ്ണ, കല്യാണം തീരുമാനിക്കുമ്പോ ചെറുക്കൻ്റെയും പെണ്ണിന്റെയും ബന്ധുക്കൾ വേണ്ടേ? ദേ ഇപ്പൊ കാര്യങ്ങൾ കൃത്യമായി. പെണ്ണിൻ്റെ അച്ഛനും ചെറുക്കൻ്റെ അച്ഛനും. കൃഷ്ണന് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
അങ്കിളെ, ഞാൻ ഇറങ്ങുന്നു.
ആ, അങ്ങനെ പോയാൽ എങ്ങനെ മോനെ? കാര്യങ്ങൾക്കൊരു തീരുമാനമാക്കിയിട്ട് പോ.
തീരുമാനം എടുത്തിട്ട് അങ്കിൾ എന്നെ അറിയിച്ചാൽ മതി. എനിക്ക് ഏത് തീരുമാനം ഓക്കെയാണ്.
കൃഷ്ണേട്ടൻ വിഷമിക്കണ്ട, ഞാൻ സംസാരിക്കാം അഭിയോട്. അച്ഛാ.
ഏയ് ഉം.
അഭി, ഹാ, ഇങ്ങനെ പോവല്ലേ? ഇത്രയും പ്രധാനപ്പെട്ടൊരു കാര്യം നടക്കുമ്പോ ഇങ്ങനെ പിണങ്ങിപ്പോകുന്നത് ശരിയാണോ?
ഈ പിണക്കൊന്നും ഇപ്പൊ തുടങ്ങിയതല്ല. വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ കിടന്ന് വളരുന്ന അത് ഒരു നിമിഷം കൊണ്ട് മാഞ്ഞു പോകുന്നില്ല.
അഭിയുടെ ഉള്ളിലെ തീയെപ്പറ്റി എനിക്കറിയാം. അതൊരു നിമിഷം കൊണ്ട് കെടുത്താനും പറ്റില്ല. പക്ഷേ ഇപ്പൊ ആലോചിക്കേണ്ടത് അത് മാത്രമാണോ? എത്രയോ നാളുകളായി നമ്മൾ കൊണ്ടുനടന്നൊരു മോഹ നടക്കാൻ പോകുന്നെ. ബാക്കിയെല്ലാം മാറ്റിവെച്ച് അഭി അതിന് സമ്മതിക്കുകയും ചെയ്തു, അമ്മയ്ക്ക് വേണ്ടി.
അമ്മയെപ്പോലെ സ്നേഹവും മനസ്സുള്ള ഒരാളല്ലേ കൃഷ്ണേട്ടൻ. അഭിപ്പം മിണ്ടാതിറങ്ങി പോന്നപ്പോ കൃഷ്ണേട്ടൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാവും.
ഞാനും എൻ്റെ അമ്മയും വിഷമിച്ചെൻ്റെ നൂറിലൊരംശം ഉണ്ടാവില്ല. അത് പഴയൊന്നും അങ്ങനെ മറക്കാനും പറ്റില്ല.
മറക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷേ പൊറുക്കാൻ പറ്റണം. അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ നാളെ കൃഷ്ണേട്ടനും വന്നൂടാന്നില്ല. അപ്പ അഭിയുടെ ഉള്ളിലെ കുറ്റബോധം എത്രമാത്രമായിരിക്കും. വേണ്ട അഭി, ഇനി ഈ വൈരാഗ്യം കൊണ്ടു നടക്കണ്ട. ഒക്കെ ക്ഷമിക്കാം. എന്തായാലും അഭിയുടെ സ്വന്തം അച്ഛനല്ലേ.
താൻ പറയുന്നതിലൊക്കെ കാര്യമുണ്ടാവും. പക്ഷെ പെട്ടെന്നൊരു മാറ്റം എൻ്റെ മനസ്സിലുണ്ടാവില്ല. ഒരുപാട് സമയമെടുത്തുണ്ടായ മുറിവ് ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും. ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു വഴക്കിന് നിൽക്കാതെ ഇറങ്ങിയത്. ഇനി അവിടെ നിന്നാ പഴയതൊക്കെ ഓർത്തു പോവും. മനസ്സിലുള്ളതൊക്കെ തേട്ടി വരും. താൻ പറഞ്ഞ പോലെ ഇന്നത്തെ പോലൊരു ദിവസം ഇനി വേണ്ട. ഞാൻ ഇറങ്ങട്ടെ. എൻ്റെ അമ്മയുടെ സന്തോഷത്തെ കരുതി ഞാൻ എടുത്ത തീരുമാനത്തെക്കുറിച്ച് ആദ്യം അറിയേണ്ടത് എൻ്റെ അമ്മയാണ്. ആദ്യം അത് നടക്കട്ടെ, എന്നിട്ട് ആലോചിക്കുക അച്ഛൻ്റെ കാര്യമൊക്കെ.
എനിക്ക് സന്തോഷായി മോനെ. ഇപ്പോഴെങ്കിലും രണ്ടുപേർക്കും നല്ല ബുദ്ധി തോന്നിയല്ലോ. എത്ര നാളായി ഞങ്ങൾ ഓരോരുത്തരായി ഇത് പറയുന്നു.
എന്നാലും ഇത്രയും നാളും കല്യാണത്തിന് സമ്മതിക്കാതിരുന്ന ആള് പെട്ടെന്ന് സമ്മതിച്ചത് എന്താണെന്നാ എനിക്ക് മനസ്സിലാവാത്തെ. സത്യം പറയട്ടാ, ഈ മനംമാറ്റത്തിന് എന്തോ കാരണമുണ്ട്. എന്താ അത്?
ഒരു കാരണവുമില്ല. ചന്ദ്രനങ്ങൾ നിർബന്ധിച്ച് പറഞ്ഞു കല്യാണം ഉടനെ നടത്തിയേ പറ്റുമെന്ന്. ഞങ്ങൾക്കും തോന്നി ധിക്കരിക്കണ്ടെന്ന്.
അത് കൊള്ളാം. ഇത്രയും കാലം ധിക്കരിച്ചവർക്ക് അങ്ങനെയൊക്കെ മനസ്സ് മാറൂ? ഇതിനിപ്പോ സീരിയസ് എന്തോ ഉണ്ട്.
എടി, നീ ഇനി അത് പറഞ്ഞ് തർക്കിക്കാൻ നിൽക്കില്ലേ? കല്യാണം നടക്കണമെന്നായിരുന്നില്ലേ നിങ്ങളുടെയൊക്കെ ആഗ്രഹം? അതിപ്പോ നടക്കാൻ പോവില്ലേ? ഇനി എന്താണ് പ്രശ്നം?
എനിക്കൊരു പ്രശ്നവുമില്ല. ആകെ ഒരാഴ്ചയെ കല്യാണത്തിനുള്ളൂ എന്നുള്ള വിഷമേ എനിക്കുള്ളൂ. കല്യാണം പ്രമാണിച്ച് ഒരുപാട് ഷോപ്പിംഗ് ഞാൻ പ്ലാൻ ചെയ്തതാ.
അതിനുള്ള സമയം കിട്ടുമെന്നാ ഇപ്പൊ എന്റെ ടെൻഷൻ.
ഒരുപാട് ഷോപ്പിംഗ് ഒന്നും വേണ്ട, ചെലവ് തീരെ കുറച്ച് നടത്തിയാ മതി. കല്യാണം നടക്കുക എന്നുള്ളതാ നമ്മുടെ കാര്യം. ഞാനിപ്പോ വരാം.
അമ്മ മരുന്ന് കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടല്ലോ, നീ ശ്രദ്ധിച്ചോണം.
ഇതിപ്പോ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പറയണ്ട, മരുന്ന് കൃത്യമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ കൊടുത്തില്ലെങ്കിലും അമ്മ കൃത്യമായിട്ട് കഴിച്ചോളും.
മോളെ, അത് പറ്റില്ല. ഇക്കാര്യത്തിൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തം കാണിക്കണം.
ശരി, ഞാൻ കാണിച്ചോളാം, പോരെ? ആ പിന്നെ ഏട്ടാ, അച്ഛനുണ്ടായിരുന്നോ അവിടെ? ഉണ്ടാകാതിരിക്കില്ലല്ലോ. ഏട്ടൻ കണ്ടോ?
ഞാൻ കണ്ടില്ല.
ഏട്ടൻ ചെല്ലുന്നുണ്ടെന്നറിഞ്ഞ് മാറി നിന്നതായിരിക്കും. കല്യാണത്തിന്റെ കാര്യം അച്ഛനോട് പറയണ്ടേ? ഏട്ടാ, നമ്മൾ ആരും പറഞ്ഞില്ലെങ്കിലും പഞ്ചരത്നത്തിലുള്ളവർ അച്ഛനെ വിളിക്കും. അപ്പൊ അച്ഛന് കല്യാണത്തിന് വരാതിരിക്കാൻ പറ്റുമോ?
അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ, ആലോചിക്കാം. നിനക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത്.
അങ്ങനെ അല്ല ഏട്ടാ, കല്യാണം കഴിക്കാൻ പോകുന്ന ആളിന്റെ അച്ഛനെ പറ്റിയാ ഞാൻ പറയുന്നത്. എത്ര വൈരാഗ്യമുണ്ടെങ്കിലും ഇങ്ങനൊരു നേരത്തെ വാശി കാണിക്കണോ?
നിനക്കിപ്പോൾ എന്താണ് വേണ്ടത്?
ഏട്ടൻ തന്നെ അച്ഛനെ കല്യാണം വിളിക്കണം. അതിനൊരു നഷ്ടം വരാൻ പോകുന്നില്ല.
ഉം, ഞാൻ വിളിച്ച തന്നെ. നിനക്കറിയാലോ, ആ മനുഷ്യൻ പഞ്ചരത്നത്തിൽ ഇല്ലായിരുന്നെങ്കിൽ എത്ര നാൾ മുമ്പേ ഞങ്ങളുടെ കല്യാണം നടന്നേനെ.
എന്നാലും ഇതൊരു ഭയങ്കര അക്രമമായി പോയല്ലോ. ഇതെന്താ പെട്ടെന്ന് കല്യാണം തീരുമാനിക്കാൻ?
എന്തോ ഉണ്ട്. അല്ലെങ്കിൽ ഇതുവരെ നടക്കാതിരുന്ന കല്യാണം ഇങ്ങനെ എടുപിടിന്ന് നിശ്ചയിക്കൂ?
ഹ, സാധാരണ ഇങ്ങനൊരു കാര്യങ്ങൾ തീരുമാനിക്കുമ്പോ അടുത്തുള്ള ബന്ധുക്കളോടൊക്കെ ചോദിക്കില്ലേ? അമൃതയുടെ സ്വന്തം അമ്മാവനല്ലേ ദേവേട്ടൻ? ആ ദേവേട്ടനോട് പോലും അറിയിക്കാതെ ഇതെന്തൊരിടപാടാ?
നേരത്തെ ഈ കല്യാണം നിശ്ചയിച്ചപ്പോ എല്ലാരും വിളിച്ചയാണല്ലോ. അന്ന് മാറിപ്പോയ കല്യാണത്തിന് പുതിയ ഡേറ്റ് കുറിച്ചുന്നേ ഉള്ളൂ.
ആഹാ, അവളെ ന്യായീകരിക്കാൻ ഇവിടെ ആളുണ്ടല്ലോ. എന്താ സുമേഷിന്റെ മുഖത്തൊരു വാട്ടം? പഴയ കാമുകി എന്നേക്കുമായിട്ട് കൈവിട്ട് പോകണമെന്നറിഞ്ഞപ്പോ അതിന്റെ മനപ്രയാസമാണോ?
എനിക്ക് ഒരു മനപ്രയാസവും ഇല്ല.
എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാ. അല്ലെങ്കിൽ ഇങ്ങനെ ധൃതി കൂട്ടില്ല. അതറിയാൻ ഇപ്പൊ എന്താ വഴി?
ഞാൻ അഖിലയോട് ചോദിച്ചു, അവക്കൊന്നും അറിഞ്ഞൂടെന്നാ പറയുന്നത്.
അറിയെങ്കിൽ തന്നെ അവൾ പറയൂ. പഠിച്ച കള്ളി അവള്. ആരോടും ഒന്നും പറയരുതെന്ന് പഞ്ചരത്നത്തിലുള്ളവര് ചട്ടം കെട്ടി കാണും.
അവരുടെ വാക്ക് കഴിഞ്ഞാലേ അവൾക്ക് എന്തുള്ളൂ.
പക്ഷെ ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. എന്താ സംഭവിച്ചെന്നറിയണം. എന്റെ അറുപത് പവന്റെ സ്വർണം പഞ്ചരത്നത്തിലിരിക്കുക. അതെടുത്ത് മക്കൾക്ക് രണ്ടുപേർക്കും കൂടി കൊടുത്ത് കല്യാണം നടത്താനാണ് പരിപാടിയെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഒരുത്തിയെ വെറും കൈയോടെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ബാക്കി മക്കളെ രാജകുമാരിമാരെ പോലെ കെട്ടിച്ചയക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതവളുടെ മനസ്സിൽ ഇരിക്കത്തേ ഉള്ളൂ.
സമ്മതിക്കില്ല ഞാൻ. ഞാൻ ജീവനോടിരിക്കുമ്പോ അഭിമന്യു അമൃതയുടെ കഴുത്തിൽ താലി കെട്ടില്ല. ഹാ, അങ്ങനെ എങ്ങാനും ചെയ്യാൻ അവൻ ശ്രമിച്ചാ കൊന്നുകളയും ഞാൻ. ആ
അവൻ ശ്രമിച്ചല്ലോ. നീ വീരവാദവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കേയുള്ളൂ. അവൻ നിസ്സാരമായിട്ട് കാര്യം സാധിച്ചെടുക്കാൻ പോന്നു.
ആ ഇത്രയും കാലം ഞാൻ എന്റെ മനസ്സിൽ കൊണ്ടു നടന്ന ഏറ്റവും വലിയ മോഹമാ അമൃത. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ കല്യാണം എങ്ങാനും നടന്നു പോയാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
ഹും. ആദ്യം നീ പറഞ്ഞു അഭിമന്യുവിനെ കൊല്ലുമെന്ന്. ഇപ്പം നീ പറയുന്നു നീ ആത്മഹത്യ ചെയ്യുമെന്ന്. അങ്ങനെ അവനെ പേടിച്ച് ആത്മഹത്യ ചെയ്യാനാണോ നമ്മൾ ഈ കളിയൊക്കെ കളിച്ചത്? അഭിമന്യുവിന്റെ അമൃതയുടെയും കല്യാണം മുടക്കാൻ എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു. രണ്ടു വട്ടം അവളെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു. ഭാഗ്യം കൊണ്ടാ രണ്ട് കേസിന്നും അവൾ ഊരിപ്പോയത്. ഇപ്പോ ധൃതി പിടിച്ച് അവരാ കല്യാണം നിശ്ചയിച്ചത് എന്തിനാണെന്നാ നമ്മൾ ആദ്യം അറിയേണ്ടത്. കഴിഞ്ഞ മൂന്ന് നാല് മാസമായിട്ട് ഈ കല്യാണത്തെപ്പറ്റി ഒന്നും പറയാതിരുന്നവര് ഇരുട്ടി വെളുത്തപ്പോ തീയതി കുറിപ്പിച്ചിരിക്കുന്നു.
അവര് നേരത്തെ തീരുമാനിച്ചതാവും. എന്നിട്ട് ആരും അറിയാതെ രഹസ്യമാക്കി വെച്ചു. നമ്മളറിഞ്ഞാ എന്തെങ്കിലുമൊക്കെ തടസ്സം ഉണ്ടാക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത്. എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ ചേച്ചി. ഞാൻ പറഞ്ഞല്ലോ, എന്റെ അമൃത മറ്റൊരാളുടെ ഭാര്യയായി ജീവിക്കുന്നത് കണ്ടുകൊണ്ട് ഒരു നിമിഷം പോലും ജീവിക്കാൻ എനിക്ക് പറ്റില്ല.
എന്തായാലും ഇത്രയും കാലം തടഞ്ഞതല്ലേ ആ കല്യാണം. ഇത്തവണയും എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും മഹേന്ദ്ര, നീ സമാധാനിക്ക്.
ചേച്ചി, എങ്ങനെ സമാധാനിക്കും ഞാൻ? കല്യാണത്തിന് ഇനി ആകെയുള്ളത് ഏഴ് ദിവസമാ. അതിനുള്ളിൽ എന്ത് മാർഗത്തിലും മുടക്കും നമ്മളത്.
ഞാൻ പറഞ്ഞില്ലേ മഹേന്ദ്ര, വഴിയുണ്ടാവും. അതിനു മുമ്പ് ഈ ധൃതി എന്തിനാണെന്ന് അറിയണം. ദിവ്യപ്രഭ പറഞ്ഞതനുസരിച്ച് അഖിലയോ ആകാശോ ഒന്നും തലേന്ന് വരെ ഈ കല്യാണ നിശ്ചയം അറിഞ്ഞിട്ടില്ല. എല്ലാവരെയും ഒളിച്ച് ഇത്ര ധൃതിയിൽ കല്യാണം നടക്കണമെങ്കിൽ അതിനൊരു കാരണം കാണും. അതെന്താണെന്ന് എനിക്കറിയണം.
അതെങ്ങനെ അറിയും?
ചോദിക്കേണ്ടത് ചന്ദ്രസേനനോടാ. ചന്ദ്രനോട് തന്നെ ചോദിക്കാം.
അയാള് പറയോ?
ഹും, എങ്ങനെയെങ്കിലും ഒന്ന് പ്രകോപിപ്പിച്ച് നോക്കാം. നാവീന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടിയാലോ?
കലാവതി, കൊള്ളാലോ. നിന്റെ ഭാവത്തിലും സംസാരത്തിലൊക്കെ പുതിയൊരു മാറ്റം. എന്താണ്, എന്തു പറ്റി?
എന്നാലും ചന്ദ്ര, ഒന്ന് പറയുക പോലും ചെയ്യാതെ ഇത്ര ധൃതി പിടിച്ച് അമൃതയുടെ കല്യാണം ഉറപ്പിക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ധൃതി പിടിച്ചോ എന്നാര് പറഞ്ഞു? ഇതിനു മുമ്പ് അവളുടെ കല്യാണം നിശ്ചയിച്ചപ്പോ പോലീസിനെ വെച്ച് നീ കളിച്ച കളിയൊക്കെ മറന്നുപോയോ കലാവതി?
എന്നാലും വിവരം അറിഞ്ഞപ്പോ മുതല് എന്റെ മഹേന്ദ്രൻ ജലപാനം പോലും കഴിച്ചിട്ടില്ല.
അയ്യോ.
അത്രയ്ക്കിഷ്ടമായിരുന്നു അവനവളെ. അവന്റെ ആ സ്നേഹം കണ്ടതുകൊണ്ട് മാത്രമാ ഞാനന്നാ കല്യാണം മുടക്കാൻ നോക്കിയത്.
ഓ
സ്നേഹമുള്ളവർ ഒരുമിച്ച് ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണോ ചന്ദ്ര?
ആ കലാവതി, ഈ സ്നേഹമുള്ളവർ ഒരുമിച്ച് ജീവിക്കുന്നതാണ് ശരി. അത് മനസ്സിലാക്കാതെ നിന്റെ ഒപ്പം കുറേ കാലം ഞാൻ ജീവിച്ചില്ലേ? എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റാണത്.
നമ്മുടെ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ. അമൃതയുടെ കല്യാണം ഇത്ര ധൃതി പിടിച്ച് നടത്തുന്ന എന്തിനാണെന്ന് പലരും ചോദിച്ചു എന്നോട്. ഞാനെന്തു പറയാനാ, എനിക്കറിയില്ലല്ലോ.
കലാവതി, ഇനി അങ്ങനെ ആരെങ്കിലും ചോദിച്ചാ ധൈര്യമായിട്ട് നീ പറഞ്ഞോ, ചന്ദ്രസേനന്റെ മകളുടെ കല്യാണം ചന്ദ്രസേനന് ഇഷ്ടമുള്ളപ്പോൾ നടത്തുമെന്ന്.
പക്ഷേ പലരും പറയുന്നത് അങ്ങനെയൊന്നുമല്ല.
ഏ
കല്യാണം മുടങ്ങിയെങ്കിലും അമൃതയും അഭിമന്യുവും തമ്മില് മിക്കവാറും ഒരുമിച്ചാണ്. ബൈക്കിലായാലും കാറിലായാലും മുഴുവൻ നേരവും അഭിമന്യുവിന്റെ കൂടെ അവളും ഉണ്ട് എന്നൊക്കെയാ.
കലാവതി, അതിനാർക്കെത്ര വലിയ പരാതി?
പരാതിയൊന്നുമല്ല, നാട്ടുവർത്താനോ.
ആ
എല്ലാവരും കാണുക ഒരുമിച്ച് നടക്കുന്നവര് ആരും കാണാത്തപ്പോഴും ഒരുമിച്ചായിരിക്കണമല്ലോ.
ആ
അങ്ങനെ കല്യാണത്തിന് മുമ്പേ പെണ്ണ് ഗർഭിണിയായി അതറിഞ്ഞ പാടെ ധൃതി പിടിച്ച് കല്യാണം നടത്തുകയാണെന്നൊക്കെ അല്ല, അങ്ങനെ പറഞ്ഞവരുണ്ടേ.
അയ്യോ കലേ, നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ അവൾ ഗർഭിണിയാണെങ്കിൽ തന്നെ ഹലോ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അവൾ പ്രസവിക്കുന്നൊരു കുഞ്ഞിനെ കാത്തിരിക്കുന്ന ഒരു മുത്തച്ഛനാ ഞാൻ. ഈ ഗർഭവും പ്രസവവും ഒക്കെ ഉണ്ടല്ലോ, ഇത് പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ. ഏയ്, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. മേലിൽ എൻ്റെയോ എൻ്റെ കുട്ടികളുടെയോ കാര്യത്തിൽ ഇടപെടാൻ വന്നാൽ നിന്നെ കൊന്നു കളഞ്ഞിട്ട് ജയിലിൽ പോകാൻ പോലും മടിക്കില്ല. ആ ചെക്കനുണ്ടല്ലോ മഹേന്ദ്രൻ, അവനോടും പറഞ്ഞേക്ക്.
മോളെ,
ആ
മോളെന്തോ വലിയ ആലോചനയിലാണെന്ന് തോന്നുന്നു.
ഏ ഇവിടെ വന്നിരുന്നപ്പോ ഓരോന്ന് ഓർത്തുപോയി.
എന്തു പറ്റി?
എന്റെ കല്യാണം നടന്നു കാണാൻ എല്ലാരും എത്ര കാലായി ആഗ്രഹിക്കുന്നതാ. ഒടുവിൽ കല്യാണം നിശ്ചയിച്ചപ്പോ മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ പോലും പറ്റാതെ ശ്വാസം അടക്കി പിടിച്ച് ജീവിക്കേണ്ടി വരുന്നു. ഈ വീർപ്പുമുട്ടൽ സഹിക്കാൻ പറ്റുന്നില്ല കൃഷ്ണേട്ടാ.
ഇനി അതേപ്പറ്റിയൊക്കെ ഓർത്ത് വിഷമിച്ചിട്ടെന്താ മോളെ കാര്യം? വിധി എങ്ങനെയായാ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? മോളെ, ഞാനൊരാഗ്രഹം പറഞ്ഞാ മോളെന്നെ ഒന്ന് സഹായിക്കുമോ? എനിക്ക് ഭാരതിയെ ഒന്ന് കാണണം, സംസാരിക്കണം. അഭിമന്യു അറിഞ്ഞാൽ സമ്മതിക്കില്ല, അവൻ എന്നെ വഴക്ക് പറയും. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ വരെ പോയിരുന്നു.
എന്നിട്ട്
പുറത്തു നിന്നതേയുള്ളൂ. ഭാരതിയെ കണ്ടു, പക്ഷെ അവളെന്നെ കണ്ടില്ല.
കൃഷ്ണേട്ടന് അകത്തൊന്ന് കയറിക്കൂടായിരുന്നോ?
അയ്യോ, പേടിച്ചിട്ടാ മോളെ. അഭിമന്യു അവിടെ ഉണ്ടെങ്കിൽ എന്നെ ഇറക്കി വിടുമെന്ന് ഉറപ്പാ. വഴക്കും സംസാരമൊക്കെയായ ഭാരതിക്കത് താങ്ങാൻ പറ്റില്ല. ഈ അവസ്ഥയിലിരിക്കുമ്പോ അവളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. ഹാ, അഭിമന്യു അവിടെ ഇല്ലെങ്കിലും തിരിച്ചു വരുമ്പോ അവൻ കാര്യം അറിയും. അപ്പോഴും പ്രശ്നമല്ലേ?
അഭിക്കിപ്പോ കൃഷ്ണേട്ടനോട് പഴയ ദേഷ്യമൊന്നുമില്ല. പിന്നെ ഇവിടെ വെച്ച് കൃഷ്ണേട്ടനോട് സംസാരിക്കാത്തത് കാര്യാക്കണ്ട. പഴയ വാശിയാണെന്ന് കൂട്ടിയാ മതി. എന്തായാലും ഞാൻ അഭിയോടൊന്ന് സംസാരിക്കട്ടെ.
അവൻ എന്തു പറയുമെന്ന് ഓർക്കുമ്പോഴേ എനിക്ക് ചങ്കടിക്കുക. അവൻ അറിയാതെ അവിടെ പോയി ഭാരതിയെ കാണാൻ മോളൊന്ന് സഹായിക്കുമോ? വേറൊന്നും വേണ്ട, ഒന്ന് കാണണം, സുഖവിവരം അന്വേഷിക്കണം, ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കണം, പറ്റിയ അവളുടെ കാലിൽ വീണൊന്ന് കരയണം. ഇനിയും വൈകിയാൽ ആ മോഹം ഇനി ഒരിക്കലും നടന്നില്ലെന്ന് വരും.
അതുകൊണ്ടാ ഞാൻ മോളുടെ സഹായം ചോദിക്കുന്നത്.
കൃഷ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്ക, ഇതിന് ഞാനൊരു വഴിയുണ്ടാക്കാം. ആ, നാളെ രാവിലെ പോവാൻ തയ്യാറായിക്കോ. അഭിയുടെ കാര്യം എനിക്ക് വിട്ടേക്ക്. ആ, പിന്നെ പോകുമ്പോ കൈയും വീശി പോരുത്. ഒരുപാട് നാളുകൾക്ക് ശേഷം അഭിയുടെ അമ്മയെ കാണുമ്പോ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ കയ്യിലുണ്ടാവണം.
അത് എന്താ വേണ്ടെന്ന് മോള് നിശ്ചയിച്ചാ മതി. പക്ഷേ എന്തെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമെന്ന് എനിക്ക് സംശയ.
ഹും, കൃഷ്ണേട്ടനാദ്യം ഈ പേടിയൊന്ന് കളയ. ഏത് പിണക്കത്തിനും ഒരവസാനമില്ലേ? നോക്കിക്കോ, ഇതോടുകൂടി നിങ്ങൾ തമ്മിലുള്ള എല്ലാ പിണക്കവും മാറും. ഇനി ഒരിക്കലും വഴക്കുണ്ടാവാത്ത തരത്തിൽ ഞാനത് തീർത്തു തരും.
വൈകി വന്ന ബോധം. ചെയ്യേണ്ട കാലത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ധർമ്മസങ്കടത്തിൽ പെടില്ലായിരുന്നു. ആ, ഇനി അതൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? എല്ലാം നശിപ്പിച്ചതും ഞാൻ തന്നെയല്ലേ. എനിക്ക് പറയാനുള്ളത് കേൾക്കാതെ അവൾ ഈ ലോകം വിട്ടുപോയാ പിന്നെ ഈ ജന്മം എനിക്ക് സമാധാനം കിട്ടില്ല. എങ്ങനെയെങ്കിലും ഈ ആഗ്രഹം സാധിച്ചേ പറ്റൂ.
കൃഷ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്ക, ഇക്കാര്യം ഞാൻ ഏറ്റു. നാളെ കൃഷ്ണേട്ടൻ അഭിയുടെ അമ്മയെ കാണും, സംസാരിക്കും, ഉറപ്പ്.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.